ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നൊരാവശ്യം
ഗവർണറുടെ എടുക്കുന്ന നിലപാട് ശരിയായ നിലപാടല്ല എന്ന് എല്ലാവർക്കും അറിയാലോ. ആ കാര്യം കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ കൂടിപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്.
തമിഴ്നാട് എല്ലാം ഇടയ്ക്കിടെ ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന ആവശ്യം ഗവർണർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം.
അത് ഇതൊക്കെ ഓരോരോ ആവശ്യമായിട്ട് ഓരോ സംസ്ഥാനത്തിലും വരുന്നുണ്ട്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെടുക്കുന്ന നിലപാടുകൾ അവരെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെടുന്ന തലത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഈ മാഷ് പറഞ്ഞതിൽ മാഷ് പറഞ്ഞതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ സർവകലാശാല വി സി നിയമനത്തിനായിട്ട് സർവകലാശാലകളുടെ പ്രതിനിധിയെ ചോദിക്കുകയാണ്. അതേസമയം നിയമസഭ പാസാക്കിയ നിയമം അദ്ദേഹം രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുകയാണ്.
ആവശ്യമുണ്ട്, അത് ചോദിക്കാൻ അവകാശമില്ല.
അല്ല, അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിനെതിരെ എന്ത് നടപടിയാണ്?
നിയമവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് അതല്ലേ പറയുന്നത്.
അല്ല, അതാ അതിന് എന്ത് നടപടിയാണ്
നടപടി നമുക്ക് ആലോചിക്കാം. ഇപ്പോഴ് ആദ്യമായിട്ടല്ലേ ഈ കാര്യം ഇങ്ങനെ വിശദീകരിക്കുന്നത്. നമുക്ക് നോക്കാം, നിങ്ങൾ നടപടി ആവശ്യമുണ്ടെന്ന് നമുക്ക് നോക്കി നടപടിയെടുക്കാം.
അല്ല, ഈ നിയമവഴികൾ തേടുക?
നിയമവഴി എല്ലാറ്റിനും നിയമവഴിയും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള വഴികളും നമുക്ക് തേടാം. കാരണം ഇത് ഓരോരോ പുതിയ എക്സ്പീരിയൻസാണ്. ഗവൺമെൻറ്, അതായത് നിയമസഭ നിയമം പാസ്സാക്കി വർഷങ്ങളായി, വർഷമായി. ആ പാസ്സാക്കിയത് ഗവർണർ ഒപ്പിടുന്നില്ല. അപ്പോൾ ഗവർണർ ഒപ്പിടുന്നില്ല എന്നുള്ള പ്രശ്നം കോടതിയുടെ മുമ്പിൽ വന്നു. കോടതിയുടെ മുമ്പിൽ വന്നപ്പോൾ ഗവർണർ അത് പ്രസിഡന്റിലേക്ക് അയച്ചു, രാഷ്ട്രപതിക്ക് അയച്ചു. അങ്ങനെ അയച്ച ഒരു ബില്ലിൻ്റെ വ്യവസ്ഥക്ക് അകത്തു നിന്നല്ലാതെ പഴയ അധികാരം ചാൻസലർക്ക് നൽകിയ പശ്ചാത്തലം വെച്ച് ഇപ്പോഴും ആ അധികാരം പ്രയോഗിക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതാണ് ചൂണ്ടിക്കാണിച്ചത്.
ബില്ല് പാസ്സാകുമ്പോഴല്ലേ നിയമം നിലവിൽ
അല്ല, ബില്ല് പാസ്സാകാതിരിക്കുന്നതുകൊണ്ട് ബില്ല് പാസ്സാക്കിയല്ലോ, ധാർമ്മികമായിട്ട് ബില്ല് പാസ്സാക്കിയല്ലോ. ആ പാസ്സാക്കിയത് ഗവർണർ അംഗീകരിക്കണം. ഗവർണർ അംഗീകരിക്കാതെ നിയമവിരുദ്ധമാണ് എന്ന് കൃത്യമായിട്ട് സുപ്രീം കോടതി സൂചിപ്പിച്ചല്ലോ. ആ സൂചിപ്പിച്ചപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് പ്രസിഡന്റിലേക്ക് അയച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയാണ്. അതിനെ ശക്തിയായ രീതിയിൽ എതിർത്ത് മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട്.
അപ്പൊ ഈ സാഹചര്യം കൂടി കോടതിയുടെ മുന്നിൽ എത്തിക്കും.
എത്തിക്കും, എന്ത് സംശയമുള്ളത്? ഈ കാര്യമെല്ലാം കോടതിയുടെ മുമ്പിലേക്ക് വരും, തീർച്ചയായിട്ടും വരും.
ഇന്നും മുഖ്യമന്ത്രിയുടെ വാഹനം പോകുന്ന വാഹനത്തെ വാഹനം പോകുന്ന സ്ഥലങ്ങളിൽ കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഇന്നും സി പി എം പ്രവർത്തകർ ആക്രമണം.
അയ്യോ, ഏ അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. അവരെവിടെ പോയിട്ടും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് പുറപ്പെട്ടിരിക്കുകയാണല്ലോ. അത് ഇന്ന് ഇപ്പോൾ ഇപ്പോൾ പറയുകയും ചെയ്തിട്ടുണ്ട് കൃത്യമായിട്ട്, എല്ലായിടെയും ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കും, എല്ലായിടെയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നു.
പോലീസ് എല്ലാ
അത് അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയാം ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
അല്ല പക്ഷേ ഇന്നലെ ഈ
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കേരളത്തിലുടനീളം തല്ലുണ്ടാക്കുകയാണ്, തല്ലാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തല്ലി ഇവിടെ തല്ലി എന്ന് പറയുന്നതിന് എന്ത് കാര്യമുള്ളൂ?
ഈ കരിങ്കൊടി
അവരെ പരിപാടി തന്നെയാണ്.
ഈ
അവർ കരിങ്കൊടിയല്ല പറഞ്ഞിട്ടുള്ളത്, തല്ലാൻ.
ഈ വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ കയറി ഈ കോൺഗ്രസ്സുകാരെ സി പി എംകാരെ തല്ലിയതിനെ മാഷ് എന്താ പറയുന്നത്?
ഞാനതിനെ സംബന്ധിച്ച് ഒന്നും ഇപ്പം പറയുന്നില്ല. തല്ല് തല്ലായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ തല്ലുന്നത് സഹിച്ചോളൂ എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ടും ഇങ്ങോട്ടും
അങ്ങോട്ട് ആ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ? അതായത് തല്ലുക എന്ന് പറയുമ്പോൾ ഒരാൾ ഒറ്റക്ക് തരൂല്ലോ. തല്ലലാണ് ഞങ്ങളുടെ പരിപാടി എന്ന് ഒരു പാർട്ടി അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ തല്ലിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ അപ്പുറവും ഇപ്പുറവും സഹിച്ചോളൂ എന്നുള്ളത് വേറെന്താ കാര്യം? അതിൻ്റെ ഭാഗം അത് അതിൻ്റെ കൂടപ്പുറപ്പാണ്.
അപ്പോൾ തല്ലി തോൽപ്പിക്കുകയാണ്.
അതായത് ആ തല്ലി തോൽപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. തല്ലിൽ ആരാണ് തോക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ചില പത്രങ്ങൾ പറയുന്നുണ്ട് അത് തല്ലി തല്ലിയാൽ ജയിക്കാൻ പോകുന്നത് യൂത്ത് കോൺഗ്രസ് ആണെന്ന്. അത് നമുക്ക് ഭാവിയിൽ കണ്ടു നോക്കാം എന്ന് മാത്രമേ പറയാം.
കെ എസ് യു നേതാവടക്കം അദ്ദേഹത്തിന്റെ കെ എസ് യു നേതാവിന്റെ ഫോൺ ചോ പോലീസ് ചോർത്തുന്നു എന്നുള്ള ആരോപണമെല്ലാം ഉയർത്തിക്കൊണ്ട്
ഇന്ത്യയിൽ ആരെയെങ്കിലും ഫോണിന് ചോർത്താൻ ബാക്കിയുണ്ടോ? എൻ്റെ നിങ്ങളെല്ലാം ഫോൺ ചോർത്തുന്നില്ലേ? പിന്നെ കെ എസ് യു നേതാവിൻ്റെ ഫോൺ ചോർത്തുന്നതുമായി ബന്ധപ്പെട്ട് പ്രശ്നം ഞാനിതാ പറയുന്നത്, കേരള പോലീസായാലും ഏത് പോലീസായാലും തിരക്കിട്ടില്ല, ഇന്ത്യയിലെ എല്ലാ ഫോണും ചോർത്തുന്നുണ്ട് കേട്ടോ.
കേരള പോലീസ്
എല്ലാ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയും ഫോൺ ഉൾപ്പെടെ എല്ലാം ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രത്യേക ടെക്നോളജി തന്നെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട് ബി ജെ പി ഗവൺമെൻറ്. അതെല്ലാവർക്കും പറയുന്നതാണല്ലോ ഇസ്രയേൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട്.
പക്ഷേ ഈ
പറഞ്ഞു പറഞ്ഞു
ആ സംവിധാനം കേരള സർക്കാർ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ലില്ല, കേരള സർക്കാർ ഉപയോഗിക്കുന്നില്ല. കേരള സർക്കാരെല്ലാം ജനാധിപത്യ വിരുദ്ധ നിലപാടൊന്നും ഞങ്ങൾ സ്വീകരിക്കും.
പക്ഷെ നേരത്തെ ഈ പറഞ്ഞിരുന്നത് ഈ രണ്ടോ മൂന്നോ പേര് നിന്നാണോ കരിങ്കൊടി കാണിക്കുന്നത്.
ആ
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കുറച്ച് ആൾക്കാർ ചേർന്നാണ് കരിങ്കൊടി കാണിക്കുന്നത്.
ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, കാണിക്കുന്ന ഒരു പ്രശ്നവുമില്ല.
അതിനെ ഈ പോലീസ് മാത്രമല്ല, ഈ കൂടെ വരുന്ന മഞ്ഞ കുപ്പായമുള്ള കുറെ ആൾക്കാർ അവരെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല ഇല്ല, മറ്റ് മറ്റാരും ഒരു അക്രമം നടത്തുന്നില്ല. എല്ലാം എല്ലാം അവർ തമ്മിൽ തന്നെയാണ് പ്രശ്നം. അത് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും പ്രഖ്യാപിച്ച പ്രഖ്യാപിത നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള അടിയും അടിയും തടയുമാണ്. അത് അങ്ങനെ കണ്ടാൽ മതി. അല്ലെങ്കിൽ ചോദിക്കണം എവിടം വരെയാണ് അത് ഉദ്ദേശിക്കുന്നത് എന്ന് വി ഡി സതീശനോട് ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. അല്ലെ സതീശൻ പറയട്ടെ, ഇന്ന ഇന്ന അടി ശരി, ഇന്ന ഇന്ന അടി തെറ്റ്, അല്ലെ ഇന്ന ഇന്ന മേഖലയിലെ അടി ശരി, ഇന്ന ഇന്ന മേഖലയിലെ അടി തെറ്റ്. ഞാൻ ഈ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അടി അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ചോളൂ, അത്രയേ ഉള്ളൂ.
ഈ നഗരത്തിലേക്ക് നവകേരള സദസ്സ് എത്തുന്ന സമയത്ത് കോൺഗ്രസ് നേതൃത്വത്തില് ഒരു ഭയങ്കര ഭീഷണിയാണ്.
ഒരു പ്രശ്നമല്ല, ഒരു ഭീഷണിയില്ല. അഹമ്മാതിരി ഭീഷണി ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അങ്ങനത്തെ ഒരു ഭീഷണിയും കേരളത്തിലെ നവകേരള സദസ്സിനില്ല. അതുകൊണ്ട് ഇവിടെ എന്തോ അട്ടിമറിച്ചുകളി എന്ന് വിചാരിച്ചിട്ടാണ് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും അവിടെ മനസ്സിലല്ലാണ്ട് അത് അവിടെയാണ്, വേറെ അടി നടക്കില്ല.
പക്ഷെ പുതിയ ആയുധങ്ങൾ ആയുധങ്ങൾ മുട്ടയ്ക്കകത്ത് മുളക് പൊടിയൊക്കെ വെച്ചിട്ട്.
പുതിയ ആ അങ്ങനെയുള്ള അത് അവർ കണ്ടുപിടിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. ഇപ്പൊ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പുതിയ പുതിയ ആയുധങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ടാണ് മുട്ട പൊളി എടുത്തിട്ട് അതിൻ്റെ അകത്ത് മറ്റ് വള്ളിയും അതിൻ്റെ മഞ്ഞയെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് കുരുമുളക് നിറക്കുക. അതൊക്കെ ശരി, അത് അതാണ് ബോംബായിട്ട് മാറുന്നത് കേട്ടാ. ഓ ഇതെല്ലാം ഞങ്ങൾക്ക് നല്ല പരിചയമുള്ളതാണ്. ഇത് കൊല്ലാനുള്ള ബോംബ്, ഇത് ഭയപ്പെടുത്താനുള്ള ബോംബ്, ഇത് പരിക്കേൽപ്പിക്കാനുള്ള ബോംബ്, ഇത് വേറെ ഒന്നും ചെയ്യില്ല, പുക മാത്രമുള്ള ബോംബ് എന്നത് ഡി സി സി ഓഫീസിൻ്റെ മേലെ പ്രത്യേകമായി പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത കാര്യം നന്നായിട്ട് മനസ്സിലാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരാണ് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ.
അതല്ല, അതൊന്നും ഞങ്ങൾ മറന്നുപോയി എന്ന് നിങ്ങൾ ധരിക്കണ്ടേ. ഇപ്പം മുട്ടയെ തുടങ്ങിയിട്ടുള്ളൂ. ആ മുട്ട യൂത്ത് കോൺഗ്രസ്സുകാരോട് മുട്ടയാക്കാനാണ് പറഞ്ഞത്, കുറച്ച് കഴിയുമ്പോൾ ബോംബാക്കാൻ പറയും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആയുധം വെച്ച് പാർട്ടിയെയോ പ്രസ്ഥാനത്തെയോ ഗവൺമെൻറ്റിനെയോ ഭീഷണിപ്പെടുത്തി അവസാനിപ്പിക്കാനാവുമെന്ന് ആരെങ്കിലും, വി ഡി സതീശനോ ഇനി സുധാകരനോ ആരെങ്കിലും ധരിക്കുന്നത് അവർ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിലല്ല എന്നേ അതിന് മറുപടിയുള്ളൂ. അത്രയേ ഉള്ളൂ.
പക്ഷേ ഇന്നലത്തെ ലാത്തി ചാർജില്, ഇന്നലത്തെ കെ എസ് യുവിനെതിരെയുള്ള ലാത്തി ചാർജില്, ഈ ലാത്തി ചാർജിനിടയിൽ എം എൽ എ മാത്യു കുഴൽനാടനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം ഉണ്ടായി.
എവിടെ
അത് അടി, അദ്ദേഹത്തിന് അടി കിട്ടി. അത് എം എൽ എക്കാണോ?
അറിയില്ല. അതൊക്കെ ഞാൻ പറഞ്ഞത്. ഞാനല്ല എം എൽ എ ആയപ്പോൾ എൻ്റെ അടി എൻ്റെ കയ്യിൽ അടിച്ച് പൊളിച്ചിട്ടില്ലേ? അതിലെന്താ വലിയ അത്ഭുതമുള്ളത്? ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് കണ്ണൂർ കണ്ണൂർ മറ്റേ എസ് പി ഓഫീസിൻ്റെ മുമ്പിൽ എന്നെയൊക്കെ അടിച്ച് താഴത്തിട്ടത്. അന്ന് ഞാൻ എൻ്റെ പേര് അബ്ദുള്ള കുട്ടിയുണ്ടായിരുന്നു, അതുപോലെ പി കരുണാകരനുണ്ടായിരുന്നു. എൻ്റെ കൈ ഇതാ ഇപ്പോൾ ഈ വളഞ്ഞ കൈ അതുകൊണ്ടാണ് കൈ അടി ചെതറിപ്പോയത്. ആ അമ്മാതിരി കാര്യങ്ങൾ എം എൽ എ ആയാലും ഇതിൻ്റെ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോഴും സ്വാഭാവികമായിട്ടും പരിക്കൊക്കെ വരും.
അല്ല, സംഘർഷം സംഘർഷം ഉണ്ടായാലും സംഘർഷം
ആ സംഘർഷമല്ല, സംഘർഷമല്ല, സംഘർഷ സംഘർഷം എന്നുള്ള പദം ഉപയോഗിക്കാൻ പാടില്ല. സംഘർഷമല്ല, വി ഡി സതീശൻ തന്നെ പറയുന്നത് കടന്നാക്രമിക്കുന്നതാണ്, ആക്രമണമാണ്.
അല്ല, അത്
സംഘർഷം എന്ന് പറയുന്നത് അതല്ല. സംഘർഷം എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗം തമ്മിലുള്ള ഏറ്റുമുട്ടലുമായി ബന്ധപ്പെടുമ്പോഴാണ് സംഘർഷം. ഈ സംഘർഷത്തിൻ്റെ കാര്യമല്ല, ഏകപക്ഷീയമായ അക്രമമാണ്.
എം എൽ എ അത് സമാധാനപ്പെടുത്താനേ ശ്രമിച്ചുള്ളൂ, സംഘർഷം വളർത്തിയില്ല.
സമാധാനിക്കാൻ പറ്റിയ പറ്റുന്ന ഒരാൾ തന്നെയാണ് കുളനാടൻ. കുളനാടൻ സമാധാനിപ്പിക്കാൻ പോവാ.
പക്ഷേ ഈ മറിയക്കുട്ടിയുടെ ഹർജിയിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമൊക്കെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണല്ലോ.
ആ ആ അതെ, എല്ലാവർക്കും കൊടുക്കണമെന്നാണ്. ഞങ്ങൾ ആയിരത്തി അറുന്നൂറല്ല, ഇപ്പോൾ കോടതി പറയുന്ന പോലെ ആയിരത്തി അറുന്നൂറ് കൊടുക്കണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹം. തരാത്തത്, ഈ കൊടുക്കാൻ കഴിയാത്തത് കേന്ദ്ര ഗവൺമെൻറ് ഈ പണം തരാത്തത് കൊണ്ടാണ്. അമ്പത്തേഴായിരം കോടി ഉറുപ്പയും കടം വാങ്ങാനുള്ള ശേഷിയും വർദ്ധിപ്പിച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറാക്കി വർദ്ധിപ്പിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനം. അപ്പോൾ ജഡ്ജിയോട് എനിക്കൊന്നും പറയാനില്ല, ഇതാ കാര്യം മാത്രം പറഞ്ഞു.
മാഷെ, നാളെ അപ്പം തലസ്ഥാനം ഒരു സംഘർഷം
ആ ഒരു ഒരു സംഘർഷവുമില്ല. കലാപം ഉണ്ടാക്കാൻ വേണ്ടി ചില ആൾ ശ്രമിക്കും, അതവിടെ ചായ കോപ്പയിലെ അറിയില്ലേ, ആ പ്രക്ഷോഭത്തോടെ അവസാനിക്കും, വേറെ ഒന്നുമില്ല.
നവകേരള സദസ്സ് കഴിഞ്ഞാൽ ആ, മന്ത്രിസഭാ പുനഃസംഘടന അത് അത് ഉണ്ടാകുമോ? എങ്ങനെയാണ്?
ഓ അതുണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഇരുപത്തൊമ്പത് തന്നെയാണോ?
അത് ഈ തീരുമാനം അതെല്ലാം മുഖ്യമന്ത്രിയുടെ വകുപ്പപ്പെട്ടതാണ്, നമ്മൾ പറയേണ്ടില്ല.
ഗവർണർ ഗവർണർ സത്യപ്രതിജ്ഞ നമുക്ക് കാണുന്നുള്ളൂ.
ഏ
ഗവർണർ സത്യപ്രതിജ്ഞ നമുക്ക് കാണുന്നത് തന്നെ.
ഗവർണറുടെ പോകാനാ?
അദ്ദേഹം പക്ഷേ
ഗവർണർക്ക് ഭരണഘടന ഗവർണർക്ക് ഭരണഘടനാപരമായിട്ടുള്ള ചുമതല നിർവഹിക്കാൻ കഴിയാ കഴിയാതിരിക്കാൻ പറ്റില്ലല്ലോ. കഴിയുന്നില്ല പിന്നെ ഗവർണറില്ലല്ലോ.
അത്ര വലിയ പ്രശ്നമൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയല്ലേ?
ഏ
അത്ര വലിയ പ്രശ്നമൊക്കെ ഉണ്ടാകുള്ളൂ.
ഒരു പ്രശ്നമില്ല എന്ന് വെറുതെ പറയുന്നില്ലേ. പ്രശ്നം ഇവരുണ്ടാക്കുന്നല്ലേ, ഇവർ തന്നെ ഉണ്ടാക്കുക, ഇവർ തന്നെ അത് പ്രചരിപ്പിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ വിരുദ്ധമായ ഒന്നിനെയും ഞങ്ങൾ അംഗീകരിക്കില്ല. എന്നാൽ ജനാധിപത്യപരമായ എല്ലാറ്റിനെയും അംഗീകരിക്കും, അത്രയേ ഉള്ളൂ.